ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ ചാനലിൽ നമ്മൾ ലൈവ് വരുന്നത്. ഇന്നത്തെ ഉദ്ദേശം എല്ലാവരും സ്വാതന്ത്ര്യം പ്രാപിച്ചവരാണെന്ന് പറഞ്ഞാട്ടെ. ആദ്യം ഞാൻ സ്വാതന്ത്ര്യം പ്രാപിച്ചവളാണ്. ഇനി ഞാൻ അടിമ നുകത്തിൽ പെട്ടുപോവുകയില്ല. ഇന്ന് നിരാശയിലും ദുഃഖത്തിലും പ്രശ്നത്തിലും എത്രമാത്രം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ സന്തോഷമുള്ളവരാണെന്ന് പറഞ്ഞാലും നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളത്തിൻ്റെ ഉള്ളത്തിൽ ചില വേദനകളുണ്ട്. അത് മറ്റാരും അറിയാത്തതായിരിക്കാം, ആരോടും പറഞ്ഞാൽ അത് മനസ്സിലാകാത്തതുമായിരിക്കാം. എന്നാൽ മനസ്സിലാക്കുന്ന ഒരു കർത്താവ് നമ്മുടെ കൂടെയുള്ളതിനായി സ്തോത്രം ചെയ്താട്ടെ. ബെസ്റ്റ് ഫ്രണ്ട് ജീസസ് ക്രൈസ്റ്റാണ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ജീസസ് ആണ്. അപ്പോൾ ഇന്ന് യോഹന്നാൻ 8-ാം അധ്യായത്തിൻ്റെ 36-ാം വാക്യം നമ്മളെല്ലാവരും വായിച്ചിട്ടുള്ളതാണ്. എങ്കിലും ഒരു പ്രാവശ്യം കൂടെ പറയുന്നു, ക്രിസ്തു നമുക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നമ്മൾ പൂർണ്ണമായി സ്വതന്ത്രരാകുമെന്ന്. അപ്പോൾ ഒരു ദൈവ പൈതൽ വിശ്വസിക്കുകയാണ് എന്ന് പറഞ്ഞാട്ടെ, ക്രിസ്തു എനിക്ക് സ്വാതന്ത്ര്യം വരുത്തിയെങ്കിൽ ഞാൻ സാക്ഷാൽ ഫ്രീ ആണ്. വിശ്വസിക്കുന്നോ? യെസ്. വിശ്വസിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ പ്രവൃത്തി ഉണ്ടാകത്തുള്ളൂ. ഹല്ലേലൂയ. അപ്പോൾ വിശ്വസിക്ക്, ഇന്ന് ക്രിസ്തു എനിക്ക് സ്വാതന്ത്ര്യം വരുത്തി തന്നു. യോഹന്നാൻ 8-ാം അധ്യായത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട് സ്വാതന്ത്ര്യത്തെക്കുറിച്ച്. പക്ഷെ ഈ ഒരു സ്വാതന്ത്ര്യം നമ്മൾ മനസ്സിലാക്കേണ്ട സ്വാതന്ത്ര്യമാണ്. എവിടെയൊക്കെയോ നമ്മൾ ക്യാപ്റ്റിവിറ്റിയിലിരിക്കുകയാണ്. ഞാനൊരു സത്യം പറയാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ വീട്ടിൽ ഗസ്റ്റുണ്ട്. അപ്പോൾ അവർ ബോണഗെയിനാണ്. അവർ ഇംഗ്ലീഷ് വർഷിപ്പിലാണ് ബാംഗ്ലൂരിൽ പോകുന്നത്. അപ്പോൾ ഞാൻ അവരോട് ഇന്നലെ സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, അവരെല്ലാവരും, ഞാൻ യൂത്തുകളെ കുറിച്ച് ഒത്തിരി ഭാരപ്പെടുന്ന ദൈവസന്നിധിയിൽ അധികമായി ആത്മഭാരത്തോടുകൂടി പ്രാർത്ഥിക്കുന്നൊരു വിഷയം ഈ ജനറേഷൻ യൂത്തുകളാണ്. അപ്പോൾ അതിൽ ഇവർ യൂത്തുകളാണ്. അപ്പോൾ അവർ പറഞ്ഞു, അവർ പോകുന്ന ചർച്ചിൽ എല്ലാ ആഴ്ചയിലും ബൈബിൾ സ്റ്റഡിയുണ്ട്, യൂത്തുകൾ ചേർന്നിട്ടുള്ള. അപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് അന്ത്യകാലമാണ്, എൻഡ് ഓഫ് the ടൈമാണ്. ഇത്രയും നാളായി നിങ്ങൾ ബൈബിൾ സ്റ്റഡി പഠിക്കുന്നു, എന്താണ് പ്രയോജനം? നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷിക്കാൻ പറ്റും, നിങ്ങൾക്ക് മക്കളെ നല്ലതായിട്ട് നോക്കാൻ പറ്റും, പേരൻസിനെ കുറച്ചൊന്ന് സ്നേഹിക്കാൻ പറ്റുന്നുണ്ട്, ഓഫീസിൽ കുറച്ച് കാം ഡൗൺ ആവാൻ പറ്റുന്നുണ്ട്, റോഡിൽ പബ്ലിക്കിൽ കുറച്ച് നീറ്റായിട്ട് പെരുമാറാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെയാണ് അവർ പറഞ്ഞ ബെനിഫിറ്റുകൾ. പക്ഷേ യഥാർത്ഥത്തിൽ അതിനു വേണ്ടിയിട്ടാണോ ഈ ബൈബിൾ സ്റ്റഡികൾ? അതിനു വേണ്ടിയിട്ടാണോ നിങ്ങൾ ചർച്ചിൽ പോകുന്നത്? അതിനു വേണ്ടിയിട്ടാണോ? എന്തുവായി കർത്താവ് സ്വാതന്ത്ര്യം വരുത്തിയെന്ന് പറയുന്നത്? രാവിലെ നോക്കിക്കേ, എല്ലാവരും ഓട്ടക്കളത്തിൽ ഓടിക്കൊണ്ടിരിക്കുക, ഭയങ്കര ബിസിയാ. മെട്രോ പോന്നു, ഓ എല്ലാവരും ബിസിയാ, എല്ലാവരും ബിസിയാ, ഓടിക്കൊണ്ടേയിരിക്കുകയാണ് ജനം മുഴുവനും. റോഡിലൂടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും എത്ര കോടി ജനങ്ങളാണ്. ഈ പണ്ടൊന്നും ഇത്രയും ബിൽഡിംഗ് ഒന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ഫാസ്റ്റായിട്ട് ബിൽഡിങ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പോകുമ്പോൾ ഞാൻ അറിയായിരുന്നു, നേരത്തെ ഒന്നും ഇതെല്ലാം മരുഭൂമിയായിരുന്നു. ഇവിടെ ഒന്നും വീടുകളൊന്നും ഇല്ലായിരുന്നു പണ്ടത്തെ കാലത്ത്, 50 വർഷം മുമ്പ്. ഇവിടെ ഈത്തപ്പഴം നിന്ന് നിങ്ങൾക്കറിയാം, ഹിസ്റ്ററി നോക്കിയാൽ മ്യൂസിയത്തിൽ പോയാൽ കാണാൻ പറ്റും ഇവരുടെയൊക്കെ ജീവിതം. നമ്മുടെ ഇന്ത്യയിലെ ഇവിടെ എല്ലാം ഒക്കെ തന്നെയായിരുന്നു. അപ്പോഴൊരു 75 വർഷം കൊണ്ടാണ് എല്ലാത്തിനും ഒരു മാറ്റം തുടങ്ങി, ബൂമിങ് തുടങ്ങിയത്. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു, 1800-ൽ 500-ലൊക്കെ അല്ലെങ്കിൽ 2200-ലൊക്കെ താമസിച്ചവർ ഇന്ന് ഇവിടെ ഒന്ന് കാണാൻ വരുവാന്ന് വിചാരിച്ചു, ഇമാജിൻ ചെയ്തു. അവർ വിചാരിക്കും ഇത് ഏത് ലോകമാണെന്ന്. കാരണം അവർ കണ്ട ലോകമല്ല ഇത്. അപ്പോൾ മാറ്റം കാണുമ്പോൾ നമ്മൾ വിചാരിച്ചോണം, നമ്മൾ ചർച്ചിൽ പോയി എല്ലാവരുമായിട്ട് കൂട്ടുകൂടി നമുക്കൊരു പ്രോഗ്രാം വരുമ്പോൾ ഇനി അപ്പനും അമ്മയൊന്നും വേണ്ട, നമുക്കിനി കുറച്ച് ചർച്ചിലെ ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ അവരുണ്ട് ഇവരുണ്ട്, ഇതാണ് സന്തോഷം, ഇതൊക്കെയാണ് എല്ലാവരുടെയും, എത്രയേ ഉള്ളൂ ക്രിസ്തീയ ജീവിതം. പക്ഷേ അതിനു വേണ്ടിയിട്ടല്ല നമ്മളെ സ്വാതന്ത്ര്യം വരുത്തിയത് ക്രിസ്തു. അവൻ സ്വാതന്ത്ര്യം വരുത്തിയത് പിശാചിൽ നിന്ന്, അടിമത്തിൽ നിന്ന് നമ്മളെ സ്വാതന്ത്ര്യം വരുത്തിയെങ്കിൽ ഇനി നമ്മൾ ഈ രക്ഷയെക്കുറിച്ച് ഇന്നലത്തെ സൺഡേയിലെ മെസ്സേജിൽ ആ സിസ്റ്റർ യശോദ സിസ്റ്റർ പറഞ്ഞ ഒരു വാക്കെന്നെ ഭയങ്കര ടച്ച് ചെയ്തു. നമ്മൾ വലിയ PhDയോ നമ്മൾ വലിയ പാസ്റ്ററോ നമ്മൾ MBBSോ ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല നമ്മൾ സുവിശേഷം അറിയിക്കാനായിട്ട്, കർത്താവിനെ കുറിച്ച് പറയാനായിട്ട്. നീ എങ്ങനെ വന്നു, ഞാൻ എങ്ങനെ വന്നു, അത് പറയാൻ നമുക്ക് PhDയുടെ ആവശ്യമുണ്ടോ? അത്രയും മതി. നമ്മളെങ്ങനെയാ അറിയും? ഞാനൊരു ടൂറ് പോയപ്പോഴാണ് ആ ആത്മസാന്നിധ്യം അനുഭവിക്കാനിടയായത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ഈ സന്തോഷം അനുഭവിക്കുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ചർച്ചിലേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ചർച്ചിലേക്ക് അവിടെ കാണാൻ പോയി. ആ ഒരു ചർച്ചിൽ പോയി പിറ്റേ ആഴ്ച ഞാൻ സ്നാനപ്പെട്ടു. അതല്ലാതെ ഞാൻ പിന്നെ ചർച്ചിൽ പോയിട്ടില്ല. എനിക്ക് ചർച്ചുമായിട്ടൊരു ബന്ധവുമില്ല. 14 വർഷങ്ങൾക്ക് ശേഷമാണ് എന്നെ ദൈവം മടക്കിക്കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു വിത്തിട്ടാൽ അതിനെ മടക്കി എത്ര നെബുക്കനേസർ എഴുന്നേറ്റാലും സെരുബാബേലിനെ കൂടെ ആമേൻ നെഹമ്യാവിനെ കൊണ്ടുവന്നൊരു ദൈവത്തെയാണ് നമ്മൾ കാണുന്നത് ഇന്ന് പകൽക്കാലത്തിൽ. എത്ര ആഴത്തിൽ പോയതാണെങ്കിലും, എത്ര നഷ്ടപ്പെട്ടു പോയതാണെങ്കിലും, പ്രിയ ദൈവപൈതലേ, നീ മൗനമായിരിക്ക്, നിന്റെ വിശ്വാസം വർദ്ധിപ്പിക്ക്. നീ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ മറുപടിയുണ്ട്. അത് നിന്റെ ഭർത്താവായിരിക്കാം, നിന്റെ അമ്മായിയപ്പനായിരിക്കാം, അമ്മായിയമ്മയായിരിക്കാം. ഇന്ന് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്ന, ക്രിസ്തുവാണോ സ്വാതന്ത്ര്യം ഒരു വ്യക്തിക്ക് നൽകിയത്? പരിശുദ്ധാത്മാവ് ബാക്കി ഏറ്റെടുത്തോളും. കാരണം നീ നിന്നെ ഏൽപ്പിച്ചത് മാത്രം ചെയ്താൽ മതി. നീ വിശ്വസ്തയായിരിക്കെ. നീ പാസ്റ്ററിലോ പാസ്റ്റർമയിലോ വിശ്വാസിയിലോ അവരിലൊന്നുമല്ല വിശ്വസിക്കേണ്ടത്. അവരെയൊക്കെ സ്നേഹിക്കുക, അവരോടൊക്കെ സമാധാനമായിരിക്കുക. പക്ഷെ നീ വിശ്വസിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനത്തിലാണ്. ആ വചനമാണ് നമ്മളെ പുതിയ സൃഷ്ടിയാക്കിയത്, നമുക്ക് സ്വാതന്ത്ര്യം തന്നത്. നെബൂഖദ്നേസർ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയപ്പോൾ ഇനി നിങ്ങൾ ആരാധിക്കേണ്ട, ആ ആരാധനയൊക്കെ മതി, കൊണ്ടുപോയി. പക്ഷേ ദൈവം ക്യാപ്റ്റിവിറ്റിയിൽ നിന്നും പുറത്തു കൊണ്ടുവന്നു. ഞാൻ ചോദിക്കുകയാണ്, പലരും എന്നോട് ഹിന്ദുസ് ജാതികളെ പിന്മാറ്റത്തിൽ പോയവർ ചോദിക്കും, ഇതേ ദൈവം തന്നെയല്ലേ നെബൂഖദ്നേസറിൻ്റെ കയ്യിലോട്ട് കൊടുത്തത്, പിന്നെ ദൈവം തന്നെ തിരിച്ചു കൊണ്ടുവരുന്നു, ഇതെന്തൊരു ദൈവമായത്? പിന്നെ അത് കഴിഞ്ഞിട്ട് മകനാന്ന് പറഞ്ഞിട്ട് ക്രൂശിലോട്ട് കയറ്റി, പിന്നെ അതിൽ നിന്ന് എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത്? ഹല്ലേലൂയ.
അതേ ദൈവം തന്നെ കൊണ്ടുപോയി. ദൈവമല്ല പാപം ഈ ഭൂമിയിൽ കൊണ്ടുവന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയ ആഗ്രഹമാണ് പാപത്തിലേക്ക് വീണത്. അത് ദൈവം കുറ്റക്കാരനല്ല. അപ്പം നമ്മൾ ആ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. കാരണം ഒരുവൻ്റെ ജനറേഷനായിട്ടല്ലേ നമ്മളിവിടെ നിൽക്കുന്നത്, ആദമിൻ്റെ. അപ്പോൾ നമ്മൾ ആ കൺസെപ്റ്റുകൾ മറന്നു പോകരുത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ, ജസ്റ്റ് എനിക്ക് ഹസ്ബൻഡിന് ഫുഡ് ഉണ്ടാക്കേണ്ട സമയമായി. രാവിലെ ഇവിടെ എൻ്റെ മെഡിറ്റേഷൻ കഴിഞ്ഞ് ബാൽക്കണി നിന്നപ്പോൾ ഈ ചാനലിൽ ഒരു ലൈവ് വരണമെന്ന് തോന്നി. 2 മാസമായി നമ്മൾ നിർത്തിവെച്ചിരുന്ന ഈ ചാനൽ. പക്ഷേ ഇതിൽ പെട്ടെന്ന് എന്നോട് കർത്താവ് പറഞ്ഞു ഈ ചാനലിൽ ഒരു ലൈവ് പോകാനായിട്ട്. ആര് കാണുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ God has a great plan about you. നിങ്ങളോട് പറയാം, നിങ്ങൾ ആമേൻ പറഞ്ഞാട്ടെ. ഈ ഒരു ടൈപ്പ് ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഹൃദയത്തിൽ ആമേൻ പറഞ്ഞാട്ടെ. ഇന്നൊരു ബ്രേക്ക് ത്രൂ ആണ് നിങ്ങൾക്ക്. നവംബർ 1-ാം തീയതി മുതൽ നമ്മൾ 40 ഡേയ്സ് ഫാസ്റ്റിംഗ് ആണ്. ഒറ്റ കൺസെപ്റ്റേ ഉള്ളൂ, ഒറ്റ ആഗ്രഹം ദൈവം തന്നത്. ഉറങ്ങിയതെല്ലാം എഴുന്നേൽക്കണം, ചാവാറായ ശേഷിപ്പുകൾ എഴുന്നേൽക്കണം, ജീവൻ വയ്ക്കാത്തതൊക്കെ എഴുന്നേൽക്കണം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കോഴിക്കോട് പോയിട്ട് വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ് ഈ ചെടി. പക്ഷെ ഉണങ്ങി അത് വാടി വീണു കിടക്കുകയായിരുന്നു ഇതുപോലെ. പക്ഷേ ഞാൻ 2 ദിവസം ഇവിടെ ഇല്ലായിരുന്നു, വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് പോയത്. വന്നപ്പോൾ ഒരാൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ഇതൊക്കെ ചാഞ്ഞിങ്ങനെ ചത്ത് കിടന്നതാണ്. ഇതെന്നെ ഭയങ്കരമായിട്ട് പ്രത്യാശ തന്നു. കാരണം ഒരു ശകലമെങ്കിലും, കാരണം അവൾ പറഞ്ഞതെടി, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ പപ്പ പറഞ്ഞത്, ഈ ഇല പിഴിഞ്ഞിട്ട് മുറിഞ്ഞാൽ ഉടനെ പിഴിഞ്ഞിട്ട് ഇതിൻ്റെ ചാറൊഴിച്ചാൽ അത് ആൻറ്റിസെപ്റ്റിക് ആണെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ദൈവമേ ഒരെണ്ണം ഇവിടെ ഇരിക്കട്ടെ, അതിനൊന്നും അല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല കളറൊക്കെയാണ്, ഇരിക്കട്ടെ ഒരു കണ്ണാടിച്ചെടി പോലെ. പക്ഷെ കൊണ്ടുവന്ന് വെച്ച് ഇത് വാടി ഇങ്ങനെ കിടക്കുകയായിരുന്നു, ഉണങ്ങിപ്പോയായിരുന്നു. പക്ഷെ ഇതെങ്ങനെ എഴുന്നേറ്റു? ഇതെൻ്റെ കണ്ണിൽ ഭയങ്കരമായ ആശ്ചര്യമുണ്ടാക്കി. എന്നോട് കർത്താവ് പറയാണ്, ഇതാണ് നിൻ്റെ ഫാസ്റ്റിങ്ങിൽ നടക്കാൻ പോകുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നടക്കുന്നത്. പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും മറുപടിയില്ല, പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും പ്രശ്നം കൂടുക, പ്രാർത്ഥിക്കും തോറും പ്രാർത്ഥിക്കും തോറും വിഷയവും കൂടുക. ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസാണ് പറഞ്ഞത്. നമുക്ക് ചിലപ്പോൾ ആരും അറിയാത്ത വേദനയുണ്ട്, ആരും മനസ്സിലാക്കാത്ത വേദനയുണ്ട്. ഹൃദയത്തിൽ നമ്മൾ ശ്വാസം എടുക്കും, വലിച്ച് ഇങ്ങനെ ആക്കും. അത് that means അത് നമ്മുടെ ഹൃദയം പറയാണ്, it is too heavy Rani, it is too heavy Rani, I cannot manage എന്ന്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അത് മാറിപ്പോകത്തില്ല, നമ്മളതിനെ റിലീസ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ ചോദിക്കും, കർത്താവേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ എന്താണിത് മാറാത്തത്? കർത്താവ് പറയും, അത്രമാത്രം ആഴമാണ് ആ വിഷയം, ആ വിഷയത്തിൻ്റെ മേൽ ഇനിയും നിൻ്റെ പ്രാർത്ഥന ആവശ്യമാണ്. അങ്ങനെ പറഞ്ഞ എനിക്ക് നിരാശ അങ്ങ് മാറിപ്പോയി. ഞാൻ അതിനാണ് പറഞ്ഞത്, നിങ്ങൾ തന്നെ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴാണ് അതിൻ്റെ സൊല്യൂഷന് ദൈവത്തിന് നമ്മളോട് പറഞ്ഞുതരാൻ പറ്റുന്നത്. പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞ് നമ്മളെ ആ കൺസെപ്റ്റിൽ നിന്ന് മാറ്റും. ഞാൻ ചോദിച്ചു, കർത്താവേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പിന്നെ എൻ്റെ ഈ ദീർഘശ്വാസം എന്തോ മാറാത്തത്? എന്തെങ്കിലും പ്രശ്നമാണോ? ഇനി എൻ്റെ പ്രാർത്ഥന കുറവാണോ? അതോ എൻ്റെ ഈ എന്താണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത് കർത്താവേ? കർത്താവ് പറഞ്ഞു, ആ വിഷയം അത്രമാത്രം ആഴമാണ്. 2 വിഷയങ്ങൾ എൻ്റെ മുമ്പിൽ പെട്ടെന്ന് വന്നപ്പോൾ കുറേ ദിവസങ്ങൾ നിന്നു. പക്ഷേ ആ 2 വിഷയവും ആ കർത്താവ് എടുത്ത് മാറ്റിയപ്പോൾ ഹൃദയത്തിൻ്റെ ആ ശ്വാസം മുട്ടലും മാറി, ഒരു കുറേ ദിവസം ഞാൻ ആ വിഷയത്തിന് വേണ്ടി സ്തോത്രം ചെയ്യേണ്ടി വന്നു. അതിങ്ങനെ കടന്നുകൊണ്ട് നമ്മൾ പറയുന്നു വേണ്ട, ഇങ്ങനെ ചെയ്യണേ അങ്ങനെ ചെയ്യണം, നോ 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 no. സ്തോത്രം ചെയ്യുക, അവൻ്റെ സന്നിധിയിൽ ഇരിക്കുക. ആ വിഷയവുമായിട്ട് നമ്മളൊന്നും പറയണ്ട. 99.9% ഞാൻ പ്രാർത്ഥിക്കുന്നത് അന്യഭാഷയിലാണ്. ഞാൻ അവനെ സ്തോത്രം ചെയ്യും, അവന് നന്ദി പറയും. രാവിലെ കർത്താവ് പറയണ്ട, നീ എല്ലാം പറയുന്നുണ്ടല്ലോ, പക്ഷെ നീ അങ്ങോട്ട് സ്തോത്രം ചെയ്യാൻ എല്ലാവരോടും പറയും, പ്രാർത്ഥിക്കും, നീ പ്രാർത്ഥിക്കുക. ഞാൻ പറയും യെസ് ലോർഡ്. പിന്നെ ഇവിടെ വന്നിരിക്കും, കുറേ സമയം പ്രാർത്ഥിക്കും, കുറേ സമയം ഇവിടെ ഇരുന്ന് സ്തോത്രം ചെയ്യും. എനിക്ക് വീട്ടിൽ മക്കളുണ്ട്, ഭർത്താവ് സമ്മതിക്കുന്നില്ല സിസ്റ്ററെ, പിന്നെ ഓഫീസിൽ ബിസിയാ, എല്ലാം ഓക്കെയാ. ഞാനിവിടെ ബാൽക്കണിയിലിരുന്നാ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമോ? അകത്ത് മുഴുവനും ആളുകളാണ്, ഗസ്റ്റുണ്ട്, എല്ലാവരും ഡിസ്റ്റർബ് ആകണ്ടെന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ പ്രാർത്ഥന ഇപ്പം ബാൽക്കണിയിലാണ് ഒരു 1.5 വർഷമായിട്ട്. എന്താ സന്തോഷം, ഇവിടെ എങ്ങും ഒരു ഡിസ്റ്റർബൻസും ഇല്ല. നോക്കിക്കോ, ഇവിടെ ഞാനിവിടെ ഇരുന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുകൂടിയിരുന്നു. നമുക്ക് സ്ഥലങ്ങളും അവസ്ഥകളും ഒക്കെ ദൈവം ഉണ്ടാക്കി തരും. നമ്മുടെ എക്സ്ക്യൂസുകളൊക്കെ മാറ്റുക. ഇപ്പം എൻ്റെ വീട്ടിലുള്ളൊരു മോള്, അവൾക്കൊരു കുഞ്ഞുണ്ട്, 2 വയസ്സാവുക. എന്തോരം പണികൾ, അവൾ ടയേർഡാകുന്നതോ അവൾ ദുഃഖിക്കുന്നതൊക്കെ ഞാൻ കാണും. അവൾ എന്നോട് ഇടയ്ക്ക് പറയും, ആൻറ്റി എങ്ങനെയാണ് ഈ 2 പിള്ളേരെ വളർത്തിയത്, രണ്ടും 1 വയസ്സിന് വ്യത്യാസമുള്ളേ. അപ്പം ഞാൻ പറഞ്ഞു, വളർത്തിയത് മാത്രമല്ല, ഇവൻ എൻ്റെ വയറ്റിൽ ഉരുവാകുന്നതിന് 1 മാസം മുമ്പ് മുതൽ ഞാൻ എൻ്റെ കർത്താവിൻ്റെ മിനിസ്ട്രി തുടങ്ങിയ ആളാണ്. മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ ഞാൻ വലിയ ഫേമസ് മിനിസ്ട്രി എന്നൊന്നുമല്ല പറയുന്നത്, കർത്താവുമായിട്ട് അവൻ പറയുന്നതിനനുസരിച്ച് നീങ്ങാൻ തുടങ്ങി ഞാൻ. That's it. അതാണ് ഏറ്റവും വലിയ മിനിസ്ട്രി. നമ്മളൊക്കെ മിനിസ്ട്രി പറയുന്നത് മോൾ എഴുന്നേറ്റെന്ന് ആലയത്തിലൊരു പാട്ട് പാടിയാലോ മോനൊരു മെസ്സേജ് പറഞ്ഞാലോ വലിയ സംഭവമായതുപോലെ നമ്മൾ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. അങ്ങനെയൊന്നുമല്ല. നമ്മുടെ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ കർത്താവാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് തരുന്നത്. ശബാഷ് എന്ന് പറയും, വെൽ ഡൺ എന്ന് പറയും. ബില്ലി ഗ്രഹാമിനോട് ചോദിച്ചു, ഏറ്റവും വലിയ ആഗ്രഹം നിങ്ങൾക്ക് എന്താ? ഭൂമിയിൽ ഞാൻ ഒരു സ്ത്രീയോട് ചേർന്ന് ഒറ്റയ്ക്കിരിക്കത്തില്ല, എൻ്റെ ഭാര്യയല്ലാതെ. പക്ഷെ സ്വർഗത്തിൽ എനിക്ക് ആഗ്രഹം വെൽ ഡൺ my son എന്ന് പറയുന്നതാണ്. That's it. എൻ്റെ ആഗ്രഹം അത് തന്നെയാണ്, നിങ്ങളുടെ ആഗ്രഹം അത് തന്നെ ആയിരിക്കണം. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ കൂടെ പാടാനായിട്ട് നിൽക്കാതെ ഒറ്റയ്ക്ക് നടന്ന് മിസ്റ്റേക്കുകളും പ്രശ്നങ്ങളും എന്താണെങ്കിലും ഒറ്റയ്ക്ക് തന്നെ നടക്കണം. ആരുടെയും കൂട്ടം കൂടെ പിടിക്കരുത്. നമ്മളുടെ മിസ്റ്റേക്കിലൂടെ നമ്മൾ പഠിച്ചത് നമ്മൾ അനേകർക്ക് പറഞ്ഞു കൊടുക്കണം. That's it. എത്ര പേര് തീരുമാനമെടുക്കും? God has a great plan about you moms. Never never give up. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. എൻ്റെ ജീവിതത്തെ ജേർണിയിൽ ഞാൻ മറ്റുള്ളവർക്ക് പഠിക്കാനായിട്ട് കൊടുക്കും എപ്പോഴും. കാരണം നമ്മൾ തകരുന്ന സമയത്ത്, വേദനിക്കുന്ന സമയത്ത്, ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് അടുത്ത സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ നമ്മളെ കുത്തിക്കീറി വലിച്ചു കീറുന്ന ജീവിതങ്ങളും ഒക്കെ 16 വർഷത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. A1 day മുതൽ.
അത് ഒരു ദിവസമല്ല കേട്ടോ, ഞാൻ അങ്ങനെ വളർന്നു വന്നതുകൊണ്ട് എനിക്ക് ഈസിയാണ് ഓരോ കാര്യത്തിലും ഇപ്പം പിന്നെ അതിൽ നിന്നും ഓവർകം ചെയ്യാനായിട്ട്. കഷ്ടത, സഹിഷ്ണുത, സിദ്ധത, പ്രത്യാശ അത് നമ്മെ ലജ്ജിപ്പിക്കത്തില്ല. സോ ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ ദൈവം ഒത്തിരി നമ്മളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവനോട് ചേർന്ന് നടക്കുക. നിന്നെക്കൊണ്ട് വലിയ പദ്ധതിയുണ്ട് ദൈവത്തിന്. യിരെമ്യാവിൻ്റെ പുസ്തകം 29:11 പറയുന്നു, I have a plan for you. മക്കളെ, ആരാണ്? Sheena sister, Biju, Achu, Ansu, Alisandy, God has a great plan about you, not to harm you, to give you hope and future. എത്ര പേര് ആമേൻ പറയും? ഞാൻ ഒരിക്കൽ ഈ ഗൾഫിലേക്ക് വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അധിക സമയവും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ പിശാച് പല തന്ത്രങ്ങളെടുക്കും. എന്നാൽ ഇവിടെ വരാതിരിക്കാനും പറ്റത്തില്ല. മരുഭൂമിയാണല്ലോ എന്ന് ഓർത്ത് ഇവിടെ ആരും ഫ്രണ്ട്സ് ഇല്ല, ആരും സംസാരിക്കാനില്ല. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. ദൈവം അങ്ങനെ എന്നെ ആക്കി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അതിന് സ്തോത്രം ചെയ്യാൻ തുടങ്ങി. ഞാൻ കരഞ്ഞുകൊണ്ട് ഈ വീട്ടിലേക്ക്, ഈ ഭൂമിയിലേക്ക് വന്നു. ഭയങ്കര പ്രശ്നങ്ങൾ, എയർപോർട്ട് തൊട്ട് വീട് തൊട്ട്. ഒന്ന് നിങ്ങൾക്ക് പണ്ടത്തെ ടെസ്റ്റ് മണിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീട്ടിൽ വന്ന് ആകെ മരുഭൂമിയുടെ അവസ്ഥ, എല്ലാം വിട്ടുപോയതാണ്, പിന്നെയും വന്നതാണ്. എന്നാൽ വോളിൽ ഒരു കലണ്ടർ മാത്രം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെഴുതിയിരുന്ന I have a plan for you, declare the Lord. ഞാൻ പറഞ്ഞു, ഞാൻ നീ ഡൗൺ ചെയ്തു, ലോർഡ് എന്തിനാണെന്നിട്ട് എന്നെ ഇത്രയും കരയിപ്പിക്കുന്നത്? എന്തിനാണ് ഇത്രയും വേദന, ശൂന്യത, എന്തിനാണ് ഒറ്റപ്പെടുത്തൽ? കർത്താവ് പറഞ്ഞു, I have a plan for you. ആ പ്ലാൻ എന്താണെന്ന് എനിക്കറിയില്ലല്ലോ, നിനക്കല്ലേ അറിയൂ. ആ എന്നാൽ പിന്നെ നീ ഓരോ ദിവസവും എന്നോട് ചേർന്നിരുന്നാൽ മാത്രം മതി. അപ്പോഴാണ് എന്നെ പഠിപ്പിച്ചത്, ജസ്റ്റ് ബി ക്വയറ്റ്, സൈലൻ്റായിട്ട് നെഹമ്യാവ് മതിൽ പണിഞ്ഞതുപോലെ മിണ്ടാതെ ഓരോ 24 hours നീ എൻ്റെ കൂടെ നടക്കാമോ? അതിൻ്റെ അകത്ത് വേദനയുണ്ടാകും, ബിറ്റർനെസ് ഉണ്ടാകും, ലോൺലിനെസ് ഉണ്ടാകും, ഒറ്റപ്പെടുത്തലുണ്ടാകും, കുറ്റപ്പെടുത്തലുണ്ടാകും, പരാജയമുണ്ടാകും, വേദനയുണ്ടാകും. ഇപ്പോൾ നമ്മൾ സഹിക്കുന്ന ഓരോ വിഷമങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. നമ്മൾ നല്ലതായിട്ടും നമ്മുടെ ഹസ്ബൻഡ് നമ്മളെ മാനിക്കത്തില്ല, എല്ലാവരെയും മുമ്പിൽ നിന്ദിക്കും, മക്കൾ ബഹുമാനിക്കുന്നില്ല, ഭർത്താവ് മാനിക്കുന്നില്ല, അമ്മായിയമ്മ കുത്തുന്നു, അയൽവാസി തെറ്റിക്കുന്നു. അങ്ങനെ നമ്മൾ പറയുന്ന നമ്മളുടെ എല്ലാവരും നന്മ ചെയ്തിട്ട് നമുക്ക് മാത്രം കുറ്റം വരുന്നു, എല്ലാം നമ്മൾ പറയും. പക്ഷേ ഒറ്റ കാര്യം മാത്രം കർത്താവ് പറയാണ്, ആ 24 മണിക്കൂറിൽ ഇതൊക്കെ നീ ചിന്തിച്ചോ, പക്ഷെ നീ മിണ്ടാതിരിക്കണം, എന്നോട് ചേർന്നിരിക്കണം. I have a destination നിനക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ജേർണിയിലേക്ക് നിന്നെ കൊണ്ടുപോവുകയാണ്. ആ ജേർണിയിലൂടെ പോകുമ്പോൾ നീ എടുക്കുന്ന ക്രൂശുകളെല്ലാം മറ്റൊരു മുമ്പോട്ട് പോകും, നിന്റെ പുറകേ നടന്നു വരുന്ന പിള്ളേരെ പഠിപ്പിക്കാനാണ് നീ എങ്ങനെയാ ക്രൂശ് ചുമന്നതെന്ന്. അപ്പോൾ എത്ര ഈസിയാണ്. എന്നോട് എത്ര സഹോദരിമാർ പറയും അനുഭവങ്ങൾ പറയുമ്പോൾ. കഴിഞ്ഞ ദിവസത്തിൽ 2 എക്സാമ്പിൾ പറയണം. ഒരു ദിവസം ഞാൻ ലൈവിൽ ഒരു എക്സാമ്പിൾ, ഒരു മോളുടെ ജീവിതം ആരാണെന്നൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവൾ എന്നെ വഴക്ക് പറഞ്ഞു, എന്റെ ഞാൻ ഇനി ഒന്നും പറയത്തില്ല, എൻ്റെ അല്ലേ പറഞ്ഞത്. ഞാൻ പറഞ്ഞു, മോളെ ആരും അറിയുന്നില്ലല്ലോ, നീ എവിടെയാണ്, ഏത് സ്ഥലത്താണ്, എന്ത് കാര്യമൊന്നും, എത്രയോ കോടി ജനമുണ്ട്. അല്ല, എൻ്റെ കാര്യം പറയണ്ട. ശരി, പിന്നെ ഒരു ദിവസം, കഴിഞ്ഞ ദിവസം ഒരു മോളെ പറ്റി പറഞ്ഞു. കാരണം അവൾ ഭയങ്കര സുന്ദരിയാണ്. അപ്പം എന്തെങ്കിലും അവൾ ഒറ്റയ്ക്കാണ് വിശ്വാസത്തിൽ, പക്ഷേ ഭയങ്കര സുന്ദരിയാണ്. മക്കളുണ്ട്, മറ്റു രാജ്യത്താണ്, ഭർത്താവ് ഹിന്ദുവാണ്. അപ്പം അറിയാമല്ലോ, അവൾ വിശ്വാസത്തിൽ നിൽക്കുമ്പോൾ എല്ലാവരും അവളെ പിന്നെ സ്നേഹത്തിൻ്റെ വാക്കുകളുമായി ആണുങ്ങളൊക്കെ കമൻ്റ് അടിക്കും. അപ്പോൾ അവൾക്കങ്ങ് ദുഃഖമാണ്. അവൾ ചോദിച്ചു, എന്ത് പറയണം ഞാൻ? ഞാൻ പറഞ്ഞു, നിൻ്റെ അപ്പനും അതിനേക്കാൾ സുന്ദരനാണെന്ന് പറയണം. ഞാൻ ഇത്രയും സുന്ദരിയാണെങ്കിൽ എന്നെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, അവൻ അതിനേക്കാൾ സുന്ദരൻ. നിൻ്റെ കർത്താവിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങ് വിട്ടുപോകും. അവരത് അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കും അവളെന്തുവാ പറയുന്നതെന്ന്. അതിനകത്തൊരു ഡെപ്ത് ഉണ്ട്, അത് അവർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുമെന്ന്. അത് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അവളുടെ റെസ്പോണ്ട്, പാസ്റ്ററിൻ്റെ ജീവിതത്തിലെ പച്ചയായ കാര്യങ്ങൾ ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾക്ക് എത്രമാത്രം അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ഞങ്ങൾക്ക് റെസ്ക്യൂ ആകാൻ പറ്റി, എത്ര ഫാസ്റ്റായിട്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റി. ഒരു പാസ്റ്ററുമേ ഒരു പാസ്റ്ററും തൻ്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു തരാറില്ല. അപ്പോൾ അവൾ പറയാണ്, എനിക്ക് സന്തോഷമേ ഉള്ളൂ എൻ്റെ കാര്യം പറഞ്ഞതിൽ. ആരാണെന്നൊന്നും പറഞ്ഞില്ല നമ്മൾ. സോ ഇതുപോലെ വ്യത്യസ്തമായ ലോകം, വ്യത്യസ്തമായ ജീവിതം. നമ്മുടെ ജീവിതത്തിൻ്റെ പടികൾ നമ്മൾ മറ്റുള്ളവർക്കൊരു പടിയാണ്, സ്റ്റെപ്പാണ്. ഹല്ലേലൂയ. എത്ര പേർ അത് മനസ്സിലാക്കിയിട്ടുണ്ട് ഇന്ന്? നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം, നിങ്ങൾ ചർച്ചിൽ എന്തെങ്കിലും ചെയ്തതോ, നിങ്ങൾ കൈകൊണ്ട് എന്തെങ്കിലും യെസ് it is ചെയ്യണം. കാരണം പറയുന്നുണ്ട്, ദൈവമേ ദൈവമേ എന്ന് വിളിക്കുക മാത്രമല്ല, പ്രാക്ടിക്കലും ചെയ്യണം. യാക്കോബിൻ്റെ ലേഖനത്തിലും പറയുന്നുണ്ട്. ഹല്ലേലൂയ. പക്ഷേ അതിലാദ്യം എന്തോ വേണ്ടത്? റിലേഷൻഷിപ്പാണ്. എന്നിട്ട് ചെയ്യണം. ചുമ്മാതെ ചെയ്തുകൊണ്ട് നടന്നിട്ട് ഷോ ഓഫും ചെയ്ത് നമ്മൾ പ്രൈസും വാങ്ങി എല്ലാവരുടെയും മുമ്പിൽ വലിയ ആളായിട്ടും, ഇപ്പം തന്നെ ഇവർ വലിയ വീടാണ്, 2.5 കോടിയുടെ ഫ്ലാറ്റാണ് എടുത്തിരിക്കുന്നത് വൈറ്റ് ഫീൽഡിൽ. അപ്പം അവരതിൻ്റെ ബാക്കി ഇനി 15 ലാക്സിന് മെയിൻ്റനൻസ് അത് ഇത് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഇത് ചർച്ചിലുള്ള കുറേ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ നാട്ടുകാരുടെ മുമ്പിൽ കാണിച്ചു കൂട്ടുന്നു. എൻ്റെ ഭർത്താവ് എന്നെ കെട്ടിയവൻ ഇത്രയും വലിയ ആളാണെന്ന് കാണിക്കാൻ. ഞാൻ ചോദിച്ചവരോട്, മക്കളെ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ എന്തെങ്കിലും നേടിയോ? അവരൊന്നും മിണ്ടിയില്ല. പിന്നെ എൻ്റെ ഹസ്ബൻഡിനൊട്ടും ഇഷ്ടമല്ല ഇങ്ങനെ സംസാരിക്കാൻ. ഞാൻ ആ ദൈവത്തിൽ സമർപ്പിച്ചു. ഉള്ളങ്ങൾ കത്തണമേ ദൈവമേ പിള്ളേരുടെ. ഭൂമിയിലിരുന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് മക്കളിന്ന് രാവിലെ പോകുമ്പോൾ മണ്ടയിൽ എഴുന്നേക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ, ഞാൻ ഈ റൂമിൽ ഡോറിൽ നിന്നുകൊണ്ട് അവർക്ക് ടാറ്റ കൊടുക്കുന്നു. കുറച്ച് കോറിഡോറിൽ അങ്ങേ അറ്റം പോയിട്ട് ലെഫ്റ്റ് ടേൺ ചെയ്ത് അവർ പോകുമ്പോൾ എനിക്ക് കാണാൻ പറ്റത്തില്ല അവരെ. പിന്നെ അവർ ലിഫ്റ്റിൽ പോയി താഴെ പോയി അവരെ സ്കൂൾ ബസ് വന്ന് അവരിനി 2:30 മണിക്കേ വരത്തുള്ളൂ. രാവിലെ 6:20 പോകുന്ന പിള്ളേർ. പെട്ടെന്ന് ഞാനൊരു പാട്ട് കേൾക്കുകയാണ്. ഞാൻ മോൻ തിരിച്ച് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് അവനൊരു ടാറ്റ പറഞ്ഞു, ഇളയ മോൻ. സാധാരണ അവനങ്ങനെ പറയാറില്ല. അപ്പം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഞാനിങ്ങനെ പാടുകയാണ്, ഇതുപോലെയല്ലേ നമ്മളെല്ലാവരോടും സന്തോഷിച്ച് സൂചിച്ചൊക്കെ ഇരിക്കും, നൊടി നേരം കൊണ്ടായിരിക്കും നമ്മുടെ ജീവിതം മുഴുവൻ.
പിന്നെ പുതുയുഗം വിരിയും, തിരികെ വരാതെ നാം നിത്യതയിൽ മറയും. ഓഫ്, ആ ഒരു നിമിഷം ചിന്തിച്ചപ്പോലെ ഈ ലോകത്തിൽ ഇനി എന്തു നേടിയാലും ഒരു നിമിഷം കൊണ്ട് ഞാൻ മറയുമ്പോൾ പിന്നെ പുതുയുഗം വിരിയുക, തിരികെ വരാതെ നാം നിത്യതയിൽ മറയുകയാണ്. ആ മറയുന്ന സമയത്ത് എന്ത് നേടി നമ്മൾ? അവിടെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമോ? നമ്മൾ ഈ ഭൂമി കിടന്ന് ഉരുളുക. എത്ര പറഞ്ഞാലും മനുഷ്യർ ലോകത്തിലങ്ങ് സന്തോഷിക്കുക, ലോകത്തിൽ പെട്ട് കിടക്കുകയാണ്. പക്ഷേ ഞാൻ ഒരു കാര്യം മാത്രം പറഞ്ഞത് വൈൻഡപ്പ് ചെയ്യുകയാണ്, കാരണം എനിക്ക് കുക്കിംഗ് ചെയ്യാനുണ്ട്. അപ്പോഴും ഞാൻ ഒരു കാര്യം പറഞ്ഞ് ഫിനിഷ് ചെയ്യുന്നത്, നിങ്ങളുടെ റിലേഷൻഷിപ്പ് വർദ്ധിപ്പിക്കണം ദൈവമായിട്ടുള്ള. എന്ത് സിറ്റുവേഷനാണെങ്കിലും കുറച്ച് സമയം ദൈവസന്നിധിയിലിരിക്കണം. നിങ്ങൾ എപ്പോൾ വരെയും നിങ്ങൾക്ക് അകത്തൊരു ഹൃദയത്തിലൊരു കരച്ചിൽ വരുന്നില്ലയോ, ഒരു ദൈവമായിട്ടൊരു ഒരു ഇൻറ്റിമസി ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വരും, അതുവരെ നിങ്ങൾ എഴുന്നേൽക്കരുത് നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ നിന്ന്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത് കൂട്ടപ്രാർത്ഥനയും കുടുംബ പ്രാർത്ഥനയും അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇൻറ്റിമസി ആയിട്ട് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഇനി ഒന്ന് ട്രൈ ചെയ്താട്ട്. മറ്റേത് വേണം, അതിനേക്കാൾ ഉപരി ഇതാണ്. ഹല്ലേലൂയ. മറ്റേതൊക്കെ ചടങ്ങ് പ്രാർത്ഥനയാണ്. പഴയ നിയമത്തിൻ്റെ പ്രാർത്ഥനയിലെ സ്റ്റൈലാണ് ഇപ്പോഴും നമ്മൾ ഫോളോ ചെയ്യുന്നത്. എല്ലാം ആവശ്യമാണ്, കുടുംബ പ്രാർത്ഥന ആവശ്യമാണ്. പക്ഷെ മാക്സിമം 90% നിൻ്റെ പേഴ്സണൽ പ്രെയറാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിൻ്റെ അകത്താണ് ദൈവം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. നിൻ്റെ വ്യക്തിത്വത്തിൽ ദൈവം ഒരു മാറ്റം തരുവാൻ ആഗ്രഹിക്കുന്നു. നീ ദൈവത്തോട് സംസാരിക്കണം. പിന്നെ കൂടെ ഇരുന്ന് നിങ്ങളെല്ലാവരോടും വെളിപ്പാടുകളെക്കുറിച്ച്, ദൈവം തന്ന ആഴങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന പ്രാർത്ഥനയായിരിക്കണം നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയിൽ. അല്ലാതെ രണ്ട് പാട്ട് പാടി ബൈബിള് വായിച്ചു പിന്നെ ഉറങ്ങി കോട്ടുവായിട്ടു തീർന്നു, അതല്ല ബൈബിൾ പ്രാർത്ഥനയും നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയായിരിക്കേണ്ടത്. നിങ്ങൾ അന്ന് ദിവസത്തിൽ നിങ്ങൾ ദൈവത്തോട് ചേർന്നിരുന്ന് നിങ്ങളുടെ എക്സ്പീരിയൻസുകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, മക്കളോടത് പറയുക, അത് വീണ്ടും വായിക്കുക. അപ്പോഴത് ആഴത്തിൽ റേമയായി അവരുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് ഇറങ്ങാനിടയാകും. എത്ര പേർക്ക് മനസ്സിലായി? നിങ്ങളൊക്കെ ഭാഗ്യമുള്ളവരല്ലേ? നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റത്തില്ലേ നിങ്ങളുടെ ഭർത്താവിനോട്, മക്കളോട് നിങ്ങൾക്ക് ലഭിച്ച വെളിപ്പാടുകളെക്കുറിച്ച്? ഞാൻ എത്ര ബന്ധപ്പെടുന്നുണ്ടെന്നറിയാമോ? 16 വർഷമായി വെളിപ്പാടുകളെക്കുറിച്ച് പറയാം. അപ്പോൾ ഞാൻ പറയുന്നത് ലോകത്തോടാണ്. അതാണ് ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നെബുക്കനേസർ കൊണ്ടുപോയതെല്ലാം സെരുബാബേലിലൂടെ ദൈവം കൊണ്ടുവരാൻ പോവുകയാണ്. Receive it in the name of Jesus Christ. Never never give up. God has a great plan about everyone. Amen. Lucy sister, Mercy, Mary aunty, Suja sister, Daisy sister, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യം ചെയ്യും. അവനോട് ചേർന്നിരിക്കും. ഈ ചെടിയെ ദൈവം ജീവിപ്പിച്ചെങ്കിലും ഹലോ, ഒരു ഉണക്ക് വരും. ഉണങ്ങി വന്നപ്പോൾ നോക്കിക്കോ, ഇവിടുത്തെ എല്ലാം ഉണങ്ങിയതുപോലെ അറിയാമല്ലോ. കുറേ ദിവസം ഇങ്ങനെ പോയി. ഇനി കാലാവസ്ഥ മാറുകയാണ്. ഇവിടെ പുതിയ പുതിയ ആളുകളൊക്കെ വന്നു. അപ്പം എല്ലാത്തിനും ഒരു മാറ്റം ദൈവം കൊണ്ടുവരാൻ പോവുകയാണ്. ഇതൊക്കെ ഇനി കാടാകും ഇവിടെ. നിങ്ങൾക്ക് അടുത്ത മാസം കഴിയുമ്പോൾ കാണാം, ഇവിടെ എല്ലാം കാടാകും. ഇപ്പം 6 മാസം ഇവിടെ ചൂടായിരുന്നു. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ഒരു കാലം ദൈവം വെച്ചിട്ടുണ്ട്. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. എത്ര പേര് ആമേൻ പറയും?
Hallelujah. Bitta, never give up. Soman brother, never give up. Sheena sister, never give up. ദൈവം നമ്മുടെ ഹൃദയത്തിൽ തന്നിരിക്കുന്ന ദൗത്യം പൂർത്തിയാക്കുക മക്കളെ. നിങ്ങൾ ഓട്ടക്കളത്തിൽ ഓടുക. Soman brother, never give up. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. നിന്റെ മക്കളെല്ലാം ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന പക്ഷെ അവരുടെ ഹൃദയത്തിലുള്ളതിലുള്ള ഭാരം നീങ്ങിപ്പോകട്ടെ, അവരുടെ പ്രത്യാശ വർദ്ധിക്കട്ടെ, അവർ വെളിപ്പാടുള്ളവരായി മാറട്ടെ, ഹൃദയത്തിന്റെ ആഴത്തിൽ ദൈവവുമായിട്ടുള്ള ഇൻറ്റിമസി വർദ്ധിക്കട്ടെ. ഏത് കാര്യത്തിലും ദൈവത്തോട് ചേർന്നിരുന്നുകൊണ്ട് ആമേൻ പറയുവാൻ, എന്തിലും സ്തോത്രം പറയും, ഏത് കഷ്ടത്തിലും നഷ്ടത്തിലും എന്റെ ദൈവം വലിയവനെന്ന് പറയുവാൻ, എല്ലാ ആസിഡിറ്റികളും സൗഖ്യമാകട്ടെ ഇപ്പോൾ തന്നെ, എല്ലാ ഇംബാലൻസുകളും സൗഖ്യമാകട്ടെ, എല്ലാ കാലുവേദനകളും സൗഖ്യമാകട്ടെ, എല്ലാ മുറിവുകളും കർത്താവ് കെട്ടട്ടെ ഇപ്പോൾ തന്നെ. നിങ്ങളുടെ ബന്ധനങ്ങൾ അഴിയട്ടെ, നിങ്ങളുടെ നുകങ്ങൾ തകർന്നു പോകട്ടെ, നിങ്ങളുടെ പരാജയങ്ങൾ വിജയമായി മാറട്ടെ, ദൈവമായിട്ടുള്ള ബന്ധം വർദ്ധിക്കട്ടെ. ഹബോ ഷേഖുന്തുലു മൊഹത്തുലുക്കു റോക്കുന്തുലമേ ഹാൻദുലുക്കു റോ ഷമഹത്തുലിഖി റബഖന്തുരമേ. Hallelujah. Never never give up മക്കളെ, never never give up, because Jesus loves you. ക്രിസ്തു നിങ്ങൾക്ക്, ആമേൻ. ഞാൻ രാവിലെ വായിച്ച വചനത്തിൽ എന്നെ ടച്ച് ചെയ്ത വചനമാണിത്. ആമേൻ, ആമേൻ. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുന്നോ പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയെന്ന്? എന്നാൽ നിങ്ങൾ സ്വതന്ത്രരാണ്. ഏതിൽ നിന്നും സ്വതന്ത്രരാണ്, എല്ലാത്തിൽ നിന്നും സ്വതന്ത്രരാണ്. ഹല്ലേലൂയ. അപ്പോഴേ പാപമൊഴിച്ച് നിങ്ങൾ സന്തോഷിക്കണം, ക്രിസ്തുവിൽ സന്തോഷിക്കണം, ക്രിസ്തുവിൻ്റെ സന്തോഷം നിങ്ങൾ പൂർണ്ണമാക്കണം. ആമേൻ. Hallelujah. Never give up. God has a great plan about you. God bless you. നമുക്ക് ഉച്ചയ്ക്ക് കാണാം. Never give up. നമ്മുടെ ഇന്നത്തെ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് അറിയിക്കാം. ഹല്ലേലൂയ. നമ്മൾക്ക് പഴയ നിയമത്തിലെ പുരോഹിതന്മാർ, പുതിയ നിയമത്തിലെ പുരോഹിതന്മാർ, ക്യാപ്റ്റിവിറ്റീസിനെ കുറിച്ചും ദൈവം എന്താണ് പഴയ നിയമവും പുതിയ നിയമത്തിലൂടെയും ദൈവമക്കളിലൂടെ ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളെക്കുറിച്ചും ഒക്കെ ആയിരിക്കും നമ്മുടെ മെസ്സേജ് ഇന്ന്. ഓക്കെ, സോ ഇന്ത്യൻ ടൈം ഒരു 2 മണിക്കായിരിക്കും നമ്മുടെ message. Okay, God bless you. Bye bye. ഈ ചാനലിലോ മറ്റേ ചാനലിലോ I don't know, ദൈവം അനുവദിക്കുന്ന ആ ചാനലിൽ നമ്മൾ വരുന്നതായിരിക്കും. Take care. Bye bye. God bless you. Be a blessing. നിങ്ങളുടെ ടെസ്റ്റിമണികൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. സോ നിങ്ങൾ മറ്റുള്ളവരിലല്ല ഡിപ്പെൻഡ് ചെയ്യേണ്ടത്, ദൈവത്തിൽ ഡിപ്പെൻഡ് ചെയ്യണം. ദൈവത്തോട് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ആഴങ്ങളെ മറ്റുള്ളവരെയൊക്കെ അറിയിക്കണം. മറ്റൊന്നും പ്രതീക്ഷിക്കരുത്. നിഗളം നിങ്ങളിൽ ഉണ്ടാകരുത്. ലൂസിഫറിന് ഒരു ചിന്ത വന്നതാണ് ദൈവം തള്ളി താഴെയിട്ടത്. അതുകൊണ്ട് ചിന്തകളിൽ ഒന്ന് പോലും ഞാൻ എന്തെങ്കിലും ആണെന്നോ സംതിങ് ആണെന്നോ ദൈവം പറയാത്തതൊന്നും ചെയ്യരുത്. റെസ്ട്രിക്ഷൻസ് ദൈവം തരണം നമുക്ക്. ഒരു പുറകോട്ടൊരു വലി കർത്താവ് നമുക്ക് തരണം. No, don't do now, yes do now. ഇങ്ങനെ കർത്താവിൻ്റെ സ്വരം കേട്ട് പോകാനായി നമ്മുടെ സങ്കീർത്തനം 103 ഇന്ന് ഈ ആഴ്ചയിൽ. അതിൽ നമ്മളുടെ സോളിനെ ദൈവം ഡിസൈൻ ചെയ്യണം. അതിനൊരു ദിവസം കൊണ്ട് പറ്റത്തില്ല. It will take time. Amen. Wait upon God. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. Amen. Never give up. God bless you. Love you. God bless you because you are chosen. അതുകൊണ്ടാണ്.
അപ്പം ചോസന്റെ ജീവിതത്തിൽ എല്ലാം വ്യത്യസ്തമാണ്. ഞാനൊരു ചോസനാണ്. ഞാൻ വിചാരിക്കും എന്റെ സിസ്റ്ററിലും എന്റെ ഇവിടെ ബോണഗെയിനാണ്, അവരൊന്നും എന്താ ഇങ്ങനെ ചിന്തിക്കാതെ. അവർ ചോസൻ അല്ല, അവർ ജസ്റ്റ് ഡിസൈപ്പിൾസ് ആണ്. ഹല്ലേലൂയ. ഒരു താലന്ത്, 5 താലന്ത് അവരവരുടെ ഇഷ്ടത്തിനാണ്. പക്ഷെ ചോസൻ അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല. അതിനെ കൊട്ടി എഴുന്നേൽപ്പിക്കും ദൈവം, ചാടി എഴുന്നേൽപ്പിക്കും ദൈവം. കാരണം അത് ചോസനാണ്. ഹല്ലേലൂയ. പലപ്പോഴും പറയും, കിളിയെപ്പോലെ എനിക്ക് പറന്നു പോകാൻ പറ്റിയിരുന്നെങ്കിൽ പറക്കാം. ഞാൻ എന്നും ഇവിടെ ചെയ്യുന്നത്, ഈ മെട്രോയിൽ പോകുന്നവരെല്ലാം അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും, ഈ വണ്ടിയിലുള്ളവരെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. എവിടെ ഒരു മോളിൽ പോയാലും എവിടെ പോയാലും ഞാൻ എല്ലാവരെയും അങ്ങ് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും. ഇന്നലെ ഞാൻ സീ വേൾഡിൽ പോയി ഈ വന്ന ഗസ്റ്റുമായിട്ട് അബുദാബിയിൽ. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ അവിടെ ഇരുന്ന് അനേക എത്ര ജനമാണ്, 10-20,000 ജനം അതിനകത്തുണ്ട്. സ്തോത്രം. ഇങ്ങനെ മക്കളും കുഞ്ഞുമക്കളെയും കൊണ്ടൊക്കെ വരുന്നതാണ്, എല്ലാ ഫാമിലിയായിട്ടും. എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് ഇവരുടെ ഉള്ളങ്ങളെ തുറക്കണമേ. നമുക്കെങ്ങനെ ആ സമയത്ത് അവിടെ ദൈവമായിട്ട് കണക്റ്റ് ആവാൻ പറ്റുമോ അതുപോലെ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നാലേ പറ്റത്തുള്ളൂ ദൈവമായിട്ട്. എന്നിട്ട് നിങ്ങളുടെ പ്രവൃത്തികൾ ദൈവം പറയുന്ന സമയത്ത് നിങ്ങൾ മറ്റുള്ളവരുടെ അടുത്തേക്ക് പോയി ചെയ്യുക. ആദ്യം ഇൻറ്റിമസി കൂട്ടുക, ബാക്കി കർത്താവ് ചെയ്തോളൂ. അവൻ എന്നോട് പറ്റിയിരിക്കൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എന്റെ നാമത്തെ അറിയാൽ ഞാൻ അവനെ ഉയർത്തും. Hallelujah. So Jesus set you free, you are free from the prison. Never enter into the prison again. നിങ്ങളുടെ ഹൃദയത്തെക്കുറിച്ചാണ് പറയുന്നത്, നിങ്ങളുടെ സന്തോഷത്തെക്കുറിച്ചാണ്, സമാധാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ ലോകത്തിൽ നമുക്ക് സമാധാനമുണ്ട്. അത് കർത്താവ് തന്ന സമാധാനം മാത്രമേ ഉള്ളൂ. മനുഷ്യർ സമാധാനം തരില്ല, അവർ സമാധാനം എടുക്കുന്നവരാണ്. സോ നിങ്ങളുടെ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് എന്ത് മനസ്സിലായെന്ന് എന്നോടൊന്ന് പറഞ്ഞാൽ അത്രയും നല്ല കാര്യമാണ്. ഓക്കെ, നമ്മുടെ phone number 00971557079031. God bless you. Never give up. Bye bye.